ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്നേക്കഡ് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങിന് പോയിട്ട് 2-3 കുറച്ച് വരാൻ, പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് വരാൻ കിട്ടി. പിന്നെ അതല്ല ഏറ്റവും വലുത്, ഒരു 2 kg അല്ലെങ്കിൽ ഒരു 3 kg എങ്കിലും കാണും. സൈസന് ഒരു ചേർമീൻ നമുക്ക് അടിച്ചു പോയി. സൈസെന്ന് പറഞ്ഞാൽ പോരാ, നല്ല കിടിലൻ ചേർമീൻ. അത് 2-3 വട്ടം സ്ട്രൈക്ക് ചെയ്തു, പക്ഷെ അതിനെ കിട്ടിയില്ല. പക്ഷേ എന്ത് പറയാനാ, നമ്മൾ കുറേ കാസ്റ്റിങ് ചെയ്തിട്ടും ആ ചേർമീൻ അടിക്കുന്നില്ല. അത് വമ്പൻ സ്ട്രൈക്കാണ്. ഒരു ചെറിയ തെങ്ങിൻ ചിറയെന്നാണ് അടിച്ചത്. കാരണം ചുറ്റിനും കണ്ടോ, അപ്പം പാടത്ത് വെള്ളം പറ്റിയപ്പോൾ ആ കുഴിയിലോട്ട് മീനിറങ്ങിയില്ല തെങ്ങിൻ ചിറയില. അപ്പോൾ അതിനകത്ത് അടിച്ചത്. അപ്പം നേരെ ആ വീഡിയോ കാണാം, നേരെ നിങ്ങൾ പോയി ഫിഷിങ്ങിൻ്റെ വീഡിയോ കണ്ടുവരുക.
ഗൈസ്, നമുക്ക് ഒരു വരാലടിച്ചിട്ടുണ്ട്, ചെറിയൊരു വരാല. ഗൈസ്, നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്.
ഗായ്സ്, നമ്മളിത് ഈ വരവിലൊരു ചേർമീൻ കയറി അടിക്കുന്നുണ്ട്. നമുക്ക് ക്യാമറ ഓഫ് ആയി പോയി. രണ്ടാമത്തെ ഇടലിൽ ഈ ചേർമീൻ്റെ തല വരെ പൊങ്ങിയെന്ന് നമ്മൾ കണ്ടതാണ് ചേർമീൻ. അതാണ്ട് ഈ സൈഡിൽ നിന്ന് അടിക്കുന്നത്. നല്ല സൈസ് തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് സാധനം.
അതെ, നമ്മളവിടെ ചൂണ്ടിടാൻ വന്നതാ. ആണ്ട് ഇവൻ. എടാ, ഇതിൻ്റെ ഇടക്ക് അടിച്ചടാ, വരാലാന്ന് തോന്നുന്നു. റീലൊന്ന് കാണിച്ചു കൊടുത്തടാ. ദേ പുതിയതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയ റീലിൻ്റെ പേരെന്തുവാണ്? ആർച്ച് അല്ലേ?
ആർച്ചൻ.
ആർച്ചും പിന്നെ സ്റ്റിക്ക് ഏതാ? അൾട്ടിമ, ഫോസിൽ അൾട്ടിമ അല്ലേ?
ആ.
നമ്മുടെ വീഡിയോ കണ്ടെടുത്തന്നൊക്കെ പറയുന്നു ഇവൻ ആണോ?
ആണ്.
അതെ, നമ്മുടെ അതേ നെംസസും നമ്മുടെ കാസ്റ്റിംഗ് റീലും പിന്നെ ലോർഡ് ഡാഡിയുടെ ബ്രൈഡും ഇതേ കിടക്കുന്നത്.
9 റീലുണ്ട്, 9 റീൽ. കാസ്റ്റിംഗ്.
പിന്നെ ഫ്രോഗ് റിയൽ വാരിയറിൻ്റെ പ്യാരറ്റ്. അപ്പോൾ നമ്മളിതാണ്ട് ഇവനും ഞാനും കൂടെ ഇവിടെ ചേർമീനുണ്ടെന്നും പറഞ്ഞ് ഇവൻ നമ്മളെ വിളിച്ചതാ, ഇവിടെ കാസ്റ്റ് ചെയ്യുക. കിട്ടി, വരാലിനെ കിട്ടി മോനെ. ആ മോനെ, നമുക്കൊരു വരാലിനെ കിട്ടിയല്ലേ? ആണോ, നമുക്ക് സൈസ് ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന്. നൂലപ്പിടിയടാ, എടാ നൂലപ്പിടി പിടി. എന്തോ നമുക്ക് കിട്ടി.